ഇന്നത്തെ വരവ് മൊത്തം ഡയാലിസിസ് സെൻ്ററാണ്. ഒരു ഉറുപ്പ്യ നമ്മളെ പണിക്കാരെ കൂലി വരെ ഞാൻ കൊടുക്കും.
അപ്പോൾ ഇന്ന് Areekode വന്നപ്പോൾ ദാ ഈ ഒരു മക്കാനി ടീ ഷോപ്പിൽ ഇങ്ങനെ ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ട്. അപ്പോൾ നല്ല മഴയാണ്, എല്ലാവരും വെറൈറ്റി ആയിട്ട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ടൈമാണ്. അപ്പോൾ മധുരമുള്ള ചായ നമുക്കൊരു മധുരമുള്ള കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ ഇന്നെല്ലാവരും നമ്മളെ Areekode മക്കാനി ടീ ഷോപ്പ് ഒന്ന് സന്ദർശിച്ചാൽ മതി കേട്ടോ.
നല്ല കോരിച്ചരുന്ന മഴ ആയാലും ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് നമ്മൾ പോസ്റ്റർ ഇട്ടതായിരുന്നു. ആൾക്കാർ വരുന്നുണ്ട്, നല്ല കച്ചവടമുണ്ട്, പ്രതീക്ഷിച്ചേറെ വിജയമാണ്.
കളക്ഷനൊക്കെ അത്യാവശ്യം ഉണ്ട് അല്ലേ?
കളക്ഷനൊക്കെ ഉണ്ട്. ഗൂഗിൾ പേയിലും വന്നിട്ടുണ്ട്.
2-3 ബക്കറ്റ് ഉണ്ട്.
4-5,000 റുപ്യേൻ്റെ മേലെ ഗൂഗിൾ പേയിലും വന്നിട്ടുണ്ട്.
മാഷാ അല്ലാ. ആ ആ
ഇൻഷാ അള്ളാ എൻ്റെ രണ്ട് കടയിലും ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാവായിരുന്ന മുത്ത് ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ തുടക്കം കുറിച്ച kondotty ഡയാലിസിസ് സെൻ്ററിന് ഇന്നത്തെ കളക്ഷൻ ഇൻഷാ അള്ളാ ഞങ്ങൾ കൈമാറും. ഞങ്ങൾ 25 കൊല്ലമായി Areekode വന്നിട്ട്.
നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഇതാ ഈ ഒരു PV കോംപ്ലക്സിൻ്റെ ഇവിടെ ഇതിലാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ അതാ കാക്ക ലൈവായിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കടികൾ തീരുന്നതിനനുസരിച്ച്. ഇതെന്താ സമൂസ?
ഇത് സമൂസ കുറേ സാധനം ഉണ്ടാക്കീന്. ഇന്ന് കേക്ക് ഉണ്ടാക്കീനി, മാൽപ്പരി ഉണ്ടാക്കീനി, അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ ഏകദേശം ഒരു 1000-ഓളം കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞതാണ്. ആ ആ
ഇപ്പോൾ ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ന് 6 മണിക്കൊരു 200 ചായ 200 കടീൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ കച്ചവടം കണ്ടിട്ട് നമുക്ക് വന്നതാണ് ആ ഓർഡറുകളൊക്കെ.
പേരെന്താ?
എൻ്റെ പേര് അക്ബർ, ഞാൻ കോഴിക്കോട്ടിലാണ്.
അക്ബർ. അപ്പോൾ നമ്മളെ ഈ ഒരു Areekode പേജിൽ കൂടെ ഇങ്ങനത്തെ വ്യക്തികളൊക്കെ പരിചയപ്പെടുത്തൽ നമ്മളെ ആവശ്യമാണ്.
ഈ ആയുസുണ്ടെങ്കിൽ അടുത്ത കൊല്ലം ചെയ്യും ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ ഒക്കെ റാത്തായിട്ട്.